നമസ്കാരം. ചൊവ്വാഴ്ച വൈകിട്ടാണ് വടക്കൻ വെസ്റ്റ് ബാങ്കിലുടനീളം തന്നെ ഇസ്രായേൽ സൈന്യം റെയ്ഡ് ആരംഭിച്ചത് എന്ന് പറയാം. ഫലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ ഹൃദയമായ ഇസ്രായേൽ കാണുന്ന ജെനിൻ ഇസ്രായേൽ ആക്രമണത്തിന്റെ കേന്ദ്ര ബിന്ദുവായിട്ടാണ് കാണപ്പെടുന്നത്. ആക്രമണം ആരംഭിച്ചതിനു ശേഷം ജെനിൻ, നബ്ലസ്, തുബാസ്, തുൽക്കരേം എന്നിവിടങ്ങളിലൊക്കെ തന്നെയും കുട്ടികളടക്കം ഇരുപത് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ കുട്ടികളുടെ എണ്ണമാണ് കൂടുതലെന്ന് പറഞ്ഞേ മതിയാകൂ. പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ തന്നെ മരിച്ചു വീഴുന്ന കാഴ്ച വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇസ്രായേൽ നടത്തുന്ന ഈ ഭീകര യുദ്ധത്തിൽ തന്നെ പല പിഞ്ചു കുഞ്ഞുങ്ങളും മരിച്ചു വീഴുന്ന കാഴ്ച എല്ലാവർക്കും ദുഃഖമായി മാറുന്നു. പോരാളികളെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രായേൽ പറയുന്തോറും അവകാശപ്പെടും തോറും അവർ ചെയ്യുന്നത് സാധാരണ ഫലസ്തീൻ ആളുകളെ കൊല്ലുക എന്നതാണ്. ഫലസ്തീൻ ജനത പറയുന്നത് ഇസ്രായേലി സൈന്യം ബോധപൂർവം അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുകയും റോഡുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ്. റോഡ് വഴിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം നിങ്ങൾ അവരുടെ ആവശ്യ സൗകര്യങ്ങളൊക്കെ ഇല്ലാതാക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തലവന്മാരെയും ഇവിടെ പോരാളികളെയുമാണ് നിങ്ങൾ ശിക്ഷിക്കുന്നതെന്ന് പറയാനാവുക? ഇസ്രായേൽ റെയ്ഡുകളെ അവർ ഗാസയിലെ യുദ്ധത്തിന്റെ വിപുലീകരണമായും ഭരണകൂടത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സൈനിക ഭരണം ശാശ്വതമാക്കാനുള്ള ശ്രമമായും കാണുന്നു. ഇസ്രായേലികൾ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുകയും വൈദ്യുതിയും വെള്ളവും വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. ആളുകൾക്ക് ഒന്നും നൽകാതിരിക്കാനും അവർ ഇവിടെ നിന്ന് ഓടിപ്പോകാനും അവിടെ നിന്ന് നഷ്ടപ്പെടാനും വേണ്ടിയാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്നും അങ്ങനെ അവർക്ക് ആത്യന്തികമായി സ്വന്തമായി പോവുകയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നാണ് പറയുന്നത്. ആക്ടിവിസ്റ്റ് ഹുസൈൻ അൽ ഷെയ്ഖ് തുൽക്കരമയിൽ വച്ച് അലി അൽ ജസീറയോട് പറഞ്ഞ വാക്കുകളാണ് ഇവ. ഫലസ്തീനുകൾക്കെതിരായ ഇസ്രായേലിന്റെ ക്രൂരമായ കൃത്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ആദ്യത്തെ ഇൻതിഫാദ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിൽ കലാശിച്ചു. കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷമാണ് ഹമാസ് സ്ഥാപിതമായത്. ഫലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ വർദ്ധിച്ചു വരുന്ന ശക്തിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇസ്രായേലികളും ഫലസ്തീനുകളും തമ്മിലുള്ള ദശാബ്ദങ്ങളായി നിലനിൽക്കുന്ന സംഘർഷം ചർച്ചകളിലും പരിഹരിക്കാൻ america യെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫലസ്തീൻ ഇസ്രായേൽ ചർച്ചകൾ യു എസ് മധ്യസ്ഥതയിൽ ഓസ്ലോ ഉടമ്പടിയിൽ തന്നെ ഒപ്പുവെച്ചു. എന്നാൽ ഫലസ്തീൻ രാഷ്ട്രപദവി കൈവരിക്കുന്നതിലും ഭരണകൂടത്തിന്റെ ആക്രമണം അധിനിവേശവും അവസാനിപ്പിക്കുന്നതിലും ഒരു പുരോഗതിയും ഉണ്ടായില്ല. ഓസ്ലോ ഉടമ്പടി പാലിക്കാൻ ഇസ്രായേൽ വിസമ്മതിച്ച പശ്ചാത്തലത്തിൽ ഫലസ്തീനികൾക്കിടയിൽ നിരാശയും രോക്ഷവും ഉയരുകയായിരുന്നു. രണ്ടായിരത്തിൽ തന്നെ ഇൻതിഫാദ് പൊട്ടിപ്പുറപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായിരുന്നു അത്. രണ്ട് കലാപങ്ങളിലും ആയിരക്കണക്കിന് ഫലസ്തീനികളെ ഇസ്രായേൽ കൊന്നൊടുക്കിയ കാഴ്ച എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനൊന്ന് മാസം മുൻപായിരുന്നു ഗാസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇവരുടെ ജീവൻ നഷ്ടപ്പെട്ട അറുന്നൂറ്റി അൻപത് പേർ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞത്.
കഴിഞ്ഞ രണ്ട് ദശാബ്ദത്തിനിടയിൽ തന്നെ വെസ്റ്റ് ബാങ്കിൽ നിരവധി ഫലസ്തീനികൾ ഇസ്രായേലികളുടെ കൈകളാൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പതിനായിരം കടന്നു മുന്നോട്ട് പോവുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കൂടുതൽ ഫലസ്തീനികളെ കൊല്ലുന്നുണ്ട്. പ്രധാനമായും ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനുൾപ്പെടെയുള്ള ഗാസയിലെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഇസ്രായേൽ സൈന്യം പരാജയപ്പെട്ടു. അതിനാൽ അതിന്റെ പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനും യുദ്ധം അതിന്റെ മുന്നൂറ്റി മുപ്പതാം ദിവസം അടയാളപ്പെടുത്തുമ്പോൾ നേട്ടമുണ്ടാക്കി എന്ന പ്രതീതി സൃഷ്ടിക്കുന്നതുമായി പ്രതിരോധമില്ലാത്ത സാധാരണക്കാരെ കൊല്ലുന്നത് തുടരുകയാണ്. ഗാസയിൽ ഹമാസിനെ പരാജയപ്പെടുത്താൻ നെതന്യാഹു ഭരണകൂടത്തിന് കഴിയില്ലെന്ന് ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥരും യുദ്ധമന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി സമ്മതിച്ചിട്ടുണ്ട്. ഭരണകൂടത്തിന്റെ പിടികിട്ടാത്ത യുദ്ധത്തിൽ ഇരയാകുന്ന ഇസ്രായേൽ സൈനികരുടെ ശ്മശാന ഭൂമിയാക്കി ഹമാസ് ഗാസ യുദ്ധക്കളം മാറ്റി. വെസ്റ്റ് ബാങ്കിലെ റെയ്ഡുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ സ്ഥാപനത്തെ ചുറ്റിപ്പറ്റി യുദ്ധം മുതലുള്ള അഭയാർത്ഥി ക്യാമ്പുകളെ കേന്ദ്രീകരിച്ചാണ്. ജൂത ഏജൻസിയുടെ തലവനായ ഡേവിഡ് ബെൻ ഗുരിയോൺ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് മെയ് പതിനാലിന് ഇസ്രായേലിൽ സ്ഥാപിതമായി പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും മെയ് പതിനഞ്ചിന് വരുന്ന ദുരന്ത സംഭവത്തെ ഫലസ്തീനികൾ നക്ബ, അറബിക് ദുരന്തം എന്നാണ് വിളിക്കുന്നത്.